നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട നക്രാംചിറ കൈതക്കോണത്ത് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വൃദ്ധയെ K S R T C bus ഇടിച്ചിട്ടു. വൃദ്ധയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്കൂട്ടറിലും ബസ് ഇടിച്ചു. ഞായറാഴ്ച വൈകുന്നേരം ആറ് ഇരുപതോടെയാണ് സംഭവം. സമീപത്തെ ചായക്കടയിൽ നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അറുപത്തിയഞ്ച് വയസ്സുള്ള ഓമനയാണ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പൂവച്ചൽ ഭാഗത്തു നിന്നും വന്ന വെള്ളനാട് ഡിപ്പോയിലെ K S R T C bus ഇടിച്ച് തെറിപ്പിച്ചത്. അപകടത്തിൽ വൃദ്ധയുടെ തലയ്ക്കും കാലിനും ഗുരുതര പരിക്കുണ്ട്. ഇവരെ ഉടൻ തന്നെ ഓടിക്കൂടിയവർ ആംബുലൻസ് വിളിച്ചു വരുത്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂവച്ചൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഇടതുവശത്തു നിന്നും വലതുവശത്തേക്കാണ് ഇവർ റോഡ് മുറിച്ച് കടക്കുന്നത്. റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം എത്തിയപ്പോഴാണ് K S R T C bus ഇവരെ ഇടിച്ചിടുന്നത്. സ്ഥലത്ത് കാട്ടാക്കട പോലീസ് പരിശോധന നടത്തി.